ഒറ്റ നോട്ടത്തിൽ തന്നെ ഇടിച്ചു കയറി എൻ്റെ ഹൃദയത്തിലേക്ക് കയറി വന്നവളാണവൾ, അവൻ മെല്ലെ പറഞ്ഞു. പിന്നീട് അവൻ പറഞ്ഞു ജാൻസിയെക്കുറിച്ചും അവർക്കിടയിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ചും. എല്ലാം കേട്ട് കഴിഞ്ഞതും ടെസ ചിരിക്കുന്നുണ്ടായിരുന്നു. എന്താടി നീ ചിരിച്ചത്? അവൻ മനസ്സിലാവാതെ ചോദിച്ചു. അവൾ നിന്നെ അടിച്ച സീനോർത്തപ്പോൾ ചിരിച്ചു പോയതാണ്. ആ ഓർമ്മയിൽ അവനും ഒന്ന് ചിരിച്ചു പോയിരുന്നു. പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റതും ജാൻസി അരമനയിലേക്ക് പോകാൻ കൂട്ടാക്കിയില്ല. ആൻസി കാരണം തിരക്കിയെങ്കിലും അവൾ പറഞ്ഞില്ല. ചേച്ചി, പെട്ടെന്ന് ലിൻസി വിളിച്ചു. എന്നാടി? ദാ. അവൾ പതിനായിരം രൂപ അവൾക്ക് നേരെ നീട്ടി. എന്താ ഇത്? ഒരു സ്കോളർഷിപ്പ് കിട്ടിയതാ. ചേച്ചി എനിക്ക് വേണ്ടി പണ്ട് ആരോടോ കടം വാങ്ങിയില്ലായിരുന്നോ? ബെന്നിയോടായിരുന്നു. എങ്കിലത് തിരിച്ചു കൊടുത്തേക്ക് ചേച്ചി. നീ തന്നെ കൊണ്ട് കൊടുത്തേക്ക്, എനിക്കൊരു സുഖവുമില്ല, ജാൻസി പറഞ്ഞു. സമ്മതത്തോടെ ലിൻസി പുറത്തേക്ക് നടന്നു. കുറേ സമയങ്ങൾക്ക് ശേഷം അവളെ കാണാതെ ആയപ്പോഴേക്കും കാര്യസ്ഥൻ വറീദ് അവളെ തിരക്കി വീട്ടിലേക്ക് വന്നിരുന്നു. കൊച്ചു വരാഞ്ഞതെന്താണ്? അയാൾ അവളോട് ചോദിച്ചു. ഞാനിന്ന് മുതൽ അവിടേക്ക് വരുന്നില്ല. ചേട്ടൻ അവിടെ ഒന്ന് പറഞ്ഞേക്ക്. ഞാനിന്ന് വൈകുന്നേരം വന്ന് പറയണമെന്ന് കരുതിയതാ. അവൾ പറഞ്ഞത് കേട്ട് അയാൾ ഞെട്ടിപ്പോയിരുന്നു. മറുപടി കേട്ടതും അയാൾ പുറത്തേക്ക് പോയി. നീ എന്നാടി ഇനി തൊട്ട് അവിടെ പോകുന്നില്ലെന്ന് പറഞ്ഞത്? ആൻസി അവളോട് ചോദിച്ചു. ഇനി തൊട്ട് പോകുന്നില്ല, അതുകൊണ്ട് തന്നെ, അവൾ ആൻസിയുടെ മറുപടി പറഞ്ഞു. അവിടെ പോകാതിരുന്നാ നമ്മൾ എന്നാ ചെയ്യും? അവൾ വേദനയോടെ ചോദിച്ചു. അവിടെ പോയാലും ഇല്ലെങ്കിലും നിങ്ങളെ ഒന്നും ഞാൻ പട്ടിണിക്കിടില്ല. എന്തായാലും കൂലിപ്പണിക്ക് പോയിട്ടായാലും നോക്കിക്കോളാം. അത്രയും പറഞ്ഞ് അവൾ അകത്തേക്ക് കയറിപ്പോയി. അവളുടെ വേദനയും അമർഷവുമെല്ലാം അതിൽ തെളിഞ്ഞിരുന്നു. ഈ കൊച്ചിനിതെന്നാണ് ഒന്ന് നേരത്തെ പറയാതെ പോലും പോകാൻ തീരുമാനിച്ചത്? വേദനയോടെ ക്ലാര വറീദിനോട് ചോദിച്ചു. അത് കേട്ടുകൊണ്ടാണ് ആൽവിൻ അവിടേക്ക് വന്നത്. എന്നതാ അമ്മച്ചി? അവൻ ചോദിച്ചു. ആ ജാൻസി ഇല്ലേ, അവൾ ഇനി തൊട്ട് ഇങ്ങോട്ട് വരികയില്ലെന്ന് പറഞ്ഞെന്ന് ജോലിക്ക്. അതെന്താണെന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു, അവർ വേദനയോടെ പറഞ്ഞു. ആൽവിൻ ഞെട്ടിപ്പോയി. അതിനു മാത്രം എന്ത് പ്രശ്നമാണുണ്ടായത്? അവൻ ഓർത്തു. ലിൻസി ബെന്നിയുടെ കടയിലെത്തിയപ്പോൾ അരികിലെത്തിയപ്പോൾ അവൻ തിരക്കിലായിരുന്നു. അവളെ കണ്ടതും അവൻ്റെ മുഖം വിടർന്നു. ബെന്നിച്ചായൻ തിരക്കിലാണോ? അല്ല, എന്താ ലിൻസി? ദാ ചേച്ചി തന്നതാണ്. അവൾ കാശ് അവന് നേരെ നീട്ടി. അവനത് വാങ്ങി. ആരോടെങ്കിലും കടം വാങ്ങിയതാണോ? കടമാണെങ്കിൽ വേണ്ട. അല്ല, കടമല്ല, ചേച്ചിക്കൊരു ചിട്ടി അടിച്ചതാ. ആ, എന്നാ കുഴപ്പമില്ല. ലിൻസിക്ക് കോളേജിൽ പോകണ്ടേ? പോവാണ്. പോട്ടെ. അവൾ ഇറങ്ങിയപ്പോൾ അവൻ വിളിച്ചു. ലിൻസി. എന്താ ബെന്നിച്ചായ? ജാൻസി വല്ലോം പറഞ്ഞോ?
എന്തു പറയാൻ? ഒന്നും പറഞ്ഞില്ല. എന്താ ബെന്നിച്ചായ? ഹേയ്, ഒന്നുമില്ല. ഞാനൊരു കാര്യം ജാൻസിയോട് പറഞ്ഞിട്ടുണ്ട്. അറിയുമ്പോൾ ഒരനുകൂല തീരുമാനം എടുത്താൽ മതി. ഒന്നും മനസ്സിലായില്ലെങ്കിലും അവൾ തലയാട്ടി. കുറേ സമയമായിട്ടും ജാൻസി എഴുന്നേറ്റ് വരുന്നത് കാണാഞ്ഞപ്പോൾ ആൻസി മുറിയിലേക്ക് ചെന്നു. നീയൊന്നും കഴിക്കുന്നില്ലേ? കാച്ചിൽ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. നിനക്കിഷ്ടമുള്ള കാന്താരി ചമ്മന്തിയുണ്ട്. എനിക്കൊന്നും വേണ്ട. ഞാൻ മോളെയും കൂട്ടി പള്ളിയിൽ പോകാനിരുന്നതാ. ധ്യാനം നടക്കുമല്ലേ? നിനക്ക് മേലാഴിക വല്ലതും ഉണ്ടോ? ഇങ്ങനെയൊന്നും കഴിക്കാതിരിക്കുമ്പോൾ. ഒന്നുമില്ല, ചേച്ചി പൊയ്ക്കോ. ഞാൻ എങ്ങനെ പോകാനാ? ചേച്ചി പൊയ്ക്കോ. എനിക്ക് കുറച്ചു നേരം ഒറ്റയ്ക്കിരിക്കണമെന്നും ആഗ്രഹമുണ്ട്. അവളെയും കൂട്ടി പൊയ്ക്കോ. എന്താടി, എന്താ നിനക്ക് പറ്റിയത്? എന്താണെങ്കിലും ചേച്ചിയോട് പറ. അവൾ അരുമയോടെ ജാൻസിയുടെ തലമുടി ഇഴകളിൽ തഴുകിക്കൊണ്ട് പറഞ്ഞു. ഒന്നുമില്ല, എനിക്ക് കുറച്ചു നേരം ഒറ്റയ്ക്കിരുന്നാൽ മതി. അതും പറഞ്ഞ് അവൾ വീണ്ടും കമിഴ്ന്നു കിടന്നു. അപ്പോഴാണ് പുറത്തൊരു ജീപ്പ് വന്നു നിൽക്കുന്ന ശബ്ദം കേട്ടത്. ആൻസി പെട്ടെന്ന് പുറത്തേക്ക് പോയി. ജീപ്പിൽ നിന്നും പോലീസ് യൂണിഫോമിൽ ആൽവിൻ ഇറങ്ങുന്നത് കണ്ടിരുന്നു. അവൻ ഒറ്റയ്ക്കേ ഉള്ളൂ എന്ന് അവൾക്ക് മനസ്സിലായി. ജാൻസിയില്ലേ? അവൻ ചോദിച്ചു. ഉണ്ട്, കയറിയിരിക്ക്, വിളിക്കാം. അവൾ പറഞ്ഞതിന് ശേഷം അകത്തേക്ക് പോയി ജാൻസിയെ വിളിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ ജാൻസി അവിടേക്ക് വന്നിരുന്നു. അവനെ കണ്ടിട്ടും അവളുടെ മുഖത്ത് പ്രത്യേക ഭാവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആൻസി, കുറച്ച് കാപ്പി വേണം. ആൽവിൻ പറഞ്ഞപ്പോൾ ആൻസി കാപ്പി എടുക്കാനായി അകത്തേക്ക് പോയി. അവളെ അവിടെ നിന്ന് മാറ്റുന്നതിനു വേണ്ടിയുള്ള തന്ത്രമായിരുന്നു അതെന്ന് ജാൻസിക്ക് മനസ്സിലായിരുന്നു. എന്തുപറ്റി? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവൾ മിണ്ടിയില്ല. എനിക്ക് സംസാരിക്കണം. അവളുടെ കൈകളിൽ പിടിച്ച് അവൻ പറഞ്ഞു. അവൾ മനഃപൂർവ്വം അവൻ്റെ കൈ തട്ടി മാറ്റി. എടി പുല്ലേ, സഹിക്കുന്നതിനും ഒരു പരിധിയുണ്ട്. ഞാൻ എപ്പോഴും നിന്റെ മുന്നിൽ താണു തരുന്നുവെന്ന് വെച്ച് ഞാൻ അത്ര വിലകെട്ടവനാണെന്ന് നീ വിചാരിക്കരുത്. എന്ത് സംഭവിച്ചാലും നിന്നോട് സംസാരിച്ചിട്ടേ ഞാൻ പോകത്തുള്ളൂ. അവിടെ കാണും. പത്ത് മിനിറ്റിനുള്ളിൽ അങ്ങോട്ട് വന്നില്ലെങ്കിൽ കാല് മടക്കി ഒരു തൊഴിയും തന്ന് ഞാൻ നിന്നെ ഇവിടുന്ന് എടുത്തോണ്ട് പോവും, കേട്ടല്ലോ. കുറച്ചപ്പുറത്തെ മാന്തോപ്പ് ചൂണ്ടി അവനത് പറഞ്ഞിട്ട് അവിടേക്ക് നടന്നു. ജാൻസി ഒരു നിമിഷം അവിടെ തന്നെ തറഞ്ഞു നിന്നു. ശേഷം അവനോടെല്ലാം പറഞ്ഞ് പിരിയുന്നതാണ് നല്ലതെന്ന് അവൾക്ക് തോന്നി. അവൾ അകത്തേക്ക് ചെന്നു. എന്തോ എടുത്തതിന് ശേഷം അവൻ പോയ വഴിയിലേക്ക് ചെന്നു. നോക്കി നിൽക്കുകയാണ് ആൽവി. അവളുടെ സാന്നിധ്യം അറിഞ്ഞതും അവൻ തിരിഞ്ഞു നോക്കാതെ ചോദിച്ചു, എന്താടി നിന്റെ പ്രശ്നം? ഇനി എന്നെ കാണാൻ വരരുത്. ഞാനുമായി ഒരു ബന്ധവും പാടില്ല. ഇതുവരെ നടന്നതൊക്കെ മറക്കണം. ഞാനും മറന്നോളാം. അത് പറയുമ്പോൾ അവളുടെ സ്വരം ഇടറിയിരുന്നു. അവന് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. പണ്ടത്തെ പോലെ മറക്കാം, കാണല്ല എന്നൊക്കെ പറയാൻ ഇപ്പം ഞാൻ നിന്റെ കാമുകനല്ല.
നിന്റെ മേൽ എനിക്കൊരു അവകാശമുണ്ട്. അവൻ കയ്യിലിരുന്ന മാരേജ് സർട്ടിഫിക്കറ്റ് അവളുടെ കയ്യിൽ വച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. അവൾ അതിലേക്ക് നോക്കി. നിയമപരമായി അവൻ അപ്പോൾ അവളുടെ ഭർത്താവാണെന്ന് അത് വായിച്ചപ്പോൾ അവൾക്ക് മനസ്സിലായി. ഇത് സൂക്ഷിച്ചു വെച്ചോ. നിനക്കെന്നെ വിശ്വാസക്കുറവ് തോന്നുമ്പോൾ ഒക്കെ എടുത്ത് നോക്കിയാൽ മതി. ഇപ്പം ഇങ്ങനൊക്കെ പറയാൻ മാത്രം എന്ത് കോപ്പാണ് ഇവിടെ നടന്നത്? അവൻ ദേഷ്യത്തോടെ സഹികെട്ട് ചോദിച്ചു. കൊച്ചു മുതലാളിയുടെ ഇഷ്ടങ്ങൾക്കൊക്കെ വഴങ്ങി തന്നതിന് എനിക്ക് പ്രതിഫലം കിട്ടി. ചോദിച്ചാ ഇനിയും തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിന് ജാൻസിയെ കിട്ടില്ല. പ്രതിഫലമോ? എന്തൊക്കെയാ നീ പറയുന്നത്? അവൾ കയ്യിൽ കരുതിയിരുന്ന ചെക്ക് ലീഫ് അവൻ്റെ കയ്യിലേക്ക് വച്ചു കൊടുത്തു. ഇത് നിങ്ങളുടെ അപ്പച്ചൻ്റെ ചെക്ക് ലീഫ് തന്നെയല്ലേ? ഇന്നലെ വൈകുന്നേരം നിങ്ങളുടെ അപ്പച്ചൻ ഇവിടെ കൊണ്ടുവന്ന് എനിക്ക് തന്നതാ. നിങ്ങൾ മുഖാന്തരം എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അതിനുള്ള നഷ്ടപരിഹാരം. തുക എഴുതിയിട്ടില്ല. എനിക്കിഷ്ടമുള്ളത് അതിൽ എഴുതി ചേർക്കാം. എൻ്റെ സ്നേഹത്തിനിട്ട വില. മതി, നിർത്ത്. അവൻ കൈ ഉയർത്തി അവളോട് പറഞ്ഞു. അവൻ്റെ മുഖപേശികൾ ദേഷ്യത്താൽ വലിഞ്ഞു നിന്നിരുന്നു. ചെന്നിയിലെ നീല ഞരമ്പ് തെളിഞ്ഞു. ഏത് തെരുവ് വേശ്യയ്ക്ക് കിട്ടും ഇതിൽ കൂടുതൽ പ്രതിഫലം? നിങ്ങളുടെ കൂടെ അഴിഞ്ഞാടി നടന്നതിനുള്ള പ്രതിഫലം. അവളത് പറഞ്ഞതും അവൻ കൈനീട്ടി അവളുടെ മുഖത്തേക്ക് ആഞ്ഞടിച്ചിരുന്നു. നിന്നോടല്ലടി പുല്ലേ നിർത്താൻ പറഞ്ഞത്. അവളോട് അത്രയും പറഞ്ഞ് അവളുടെ കയ്യിലിരുന്ന ചെക്ക് ലീഫ് വാങ്ങി അവൻ അവളോട് ഒന്നും മിണ്ടാതെ വണ്ടിയിലേക്ക് കയറിപ്പോയി. അറിയാതെ ജാൻസിയുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ അനുസരണയില്ലാതെ പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. ആൽവിൻ നേരെ പോയത് ആന്റണിയുടെ കൂപ്പിലേക്കായിരുന്നു. അവൻ്റെ ഊഹം തെറ്റിയിരുന്നില്ല. ആന്റണി അവിടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ആൽവിനെ അവിടെ കണ്ടതും അയാളൊന്ന് അമ്പരന്നു. ശേഷം അവൻ അരികിലേക്ക് വന്നു. എന്താ നീ പതിവില്ലാതെ ഇങ്ങോട്ട്? അയാൾ ചിരിയോടെ അവനോട് ചോദിച്ചു. ഇത്ര കാലവും എനിക്ക് അപ്പച്ചനോട് മതിപ്പായിരുന്നു. നിങ്ങളുടെ മകനായി ജനിച്ചതിൽ അഭിമാനമായിരുന്നു. പക്ഷെ ഇപ്പോൾ എനിക്ക് നിങ്ങളോട് അറപ്പാണ്. നിങ്ങളുടെ മകനായി ജനിച്ചത് നാണക്കേടാണെന്നാണ് ഞാൻ കരുതുന്നത്. അവനത് പറഞ്ഞപ്പോഴേക്കും ആന്റണിയുടെ മുഖത്തെ ചിരി മാഞ്ഞിരുന്നു. എന്താടാ നിന്റെ പ്രശ്നം? ഗൗരവത്തോടെ അവനോട് ചോദിച്ചു. ഇപ്പം ഇതൊക്കെ പറയാനും മാത്രം എന്ത് പ്രശ്നമാണ് നിനക്കുണ്ടായത്? ഞാൻ സ്നേഹിക്കുന്ന പെണ്ണിന് വിലയിടാൻ മാത്രം നിങ്ങൾ അധപ്പതിച്ചു പോയോ? തുടരും.